പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ആകെപ്പാടെ ഒരു വല്ലാത്ത ദിവസമായിപ്പോയി കേട്ടോ. ജോലിക്ക് പോയില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട് വല്ലാത്തൊരു ക്ഷീണമാണേ. രാവിലെ ഇന്ന് ഞാൻ ഒരുവിധം എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര പ്രയാസം തോന്നി, പതിവിലും കൂടുതൽ. എന്നും വിഷമമാണ്, എന്നാലും ഇന്ന് കുറച്ചുകൂടെ അങ്ങ് ക്ഷീണം തോന്നി. പക്ഷേ മോനുകുട്ടന് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പം ഞാൻ എഴുന്നേറ്റ് ഇലയട ഉണ്ടാക്കി. പിന്നെ തേങ്ങ തിരുമ്മി തന്നതൊക്കെ മുത്താട്ടോ. കൈ രണ്ടും ഭയങ്കര തളർച്ച പോലെ തോന്നിയത്. അത് ശരിക്കൊന്നും ഇല എന്താണ് മാവ് പരത്തി വെക്കാനൊക്കെ പാടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ തിളച്ച വെള്ളത്തിലത് കുഴച്ചത്, അതുകൊണ്ട് അത്രയും കുഴപ്പമില്ലായിരുന്നു, സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റി. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് നേരെ ചൊവ്വേ മാവ് കുഴയ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ തിളച്ച വെള്ളത്തിൽ കുഴച്ചത്. അങ്ങനെ മോനുക്കുട്ടന് കഴിച്ചു, ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മോനുക്കുട്ടൻ സ്കൂളിൽ പോയി. ഉച്ചയ്ക്ക് മോനുക്കുട്ടൻ സ്കൂളിലെ ഫുഡാണ് കഴിക്കുന്നത് മിക്കപ്പോഴും കേട്ടോ. ഞാൻ എന്തെങ്കിലും കറികളോ അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്നത് അവന് ഇഷ്ടമുള്ളതൊക്കെ ആണെങ്കിൽ ഞാൻ കൊടുത്തു വിടും. ഇന്ന് പിന്നെ ചോറ് സ്കൂളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞ് മോരുകറി കൊടുത്തു വിട്ടു, വേറൊന്നും കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ അന്നേരമേ മാറി കിടന്നു. അമ്മ വന്നു. അമ്മ ഞാൻ പോകുമ്പം അവിടെ കയറുമല്ലോ, കാണാഞ്ഞിട്ട് അമ്മ വന്നു. അന്നേരം കുറച്ച് ഓയിൻമെൻ്റൊക്കെ ഇട്ട് കൈയെല്ലാം ഇങ്ങനെ തൂത്തൊക്കെ തന്നു. പിന്നെ അമ്മയ്ക്ക് എങ്ങോട്ടോ പോകണമായിരുന്നു, അമ്മ അങ്ങോട്ട് പോയി. ഞാൻ അവിടെ കിടക്കുമായിരുന്നു. മുത്തിനോട് ഞാൻ പറഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം. പക്ഷേ മുത്തിന് കുറേ റെക്കോർഡ്സിൻ്റെ ഏതാണ്ടൊക്കെ എഴുതാനൊക്കെ ഉണ്ട്, അതൊക്കെ എഴുതുന്നു. ഞാൻ പറഞ്ഞു അത് എഴുതി കഴിഞ്ഞിട്ട് കഴിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കിടക്കുമായിരുന്നു. ഇപ്പം എഴുന്നേറ്റ് വന്നേ. അമ്മ എനിക്ക് കുറച്ച് ചക്ക ഉപ്പേരി തന്നു. അത് കഴിക്കാമെന്നും കണ്ട് വെറുതെ ഇവിടോട്ട് വന്നിരുന്നതാണ്. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു വീഡിയോ എടുത്തേക്കാമെന്നല്ലേ. പിന്നെ അങ്ങ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണെന്ന് ഓർത്തു. അപ്പം മുറ്റത്തിറങ്ങിയപ്പോഴേ എല്ലാം അങ്ങ് കരിയില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ, ഭയങ്കര കരിയില്ല. കണ്ടോ, മോനുക്കുട്ടന് ബക്കറ്റ് കൊണ്ടവിടെ മറിച്ചിട്ടേക്കും. അവനതിലിരുന്നാ പല്ല് തേച്ചത്. അവിടെ എല്ലാം കരിയില്ല. പക്ഷെ തൂക്കാനൊന്നും വയ്യ.
ഫ്രണ്ട് വശം അതുപോലെ കിടക്കുക. ഇന്നലെ നമ്മുടെ ഫാമിലിയിലുള്ളൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നേ. എന്നെ പോലെ തന്നെ അസുഖം ഉണ്ടായിരുന്ന കുട്ടിയാണ്. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു, ബോണിനായിരുന്നു. അപ്പോൾ കൈയുടെ സർജറി കഴിഞ്ഞതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഹാൻഡിക്യാപ്ഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ കൈക്ക് സർജറി കഴിഞ്ഞതായിട്ടുള്ള പ്രയാസം. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി എപ്പോഴും കൈയുടെ വേദനയുടെ കാര്യം പറയുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, എൻ്റെ അതേ സിറ്റുവേഷൻ പോലെ എനിക്ക് തോന്നുമെന്നൊക്കെ. ഈ കൈ കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥതയാണ്. കൈക്കൊരു ബലമൊക്കെ ഇല്ലാതെ എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. എത്ര നാൾ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ അത് ചെയ്ത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അത് എടുക്കുക ഇതെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് അതൊക്കെ വലിയൊരു ഇതാണ്. ചെയ്തു തരത്തില്ലെന്നല്ല കേട്ടോ, അവരൊരിക്കലും എന്നോട് മുഷിച്ചിൽ കാണിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോലിയൊക്കെ ചെയ്തു തരും. പക്ഷേ എനിക്ക് വിഷമമാണ്. നിസ്സാരം ഒരു തേങ്ങ തീരുമാനം അങ്ങനെയുള്ള കാര്യത്തിന് വരെ അവരെ വിളിക്കണം, ബുദ്ധിമുട്ടിക്കണമെന്നുള്ളത്. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ. പിന്നെ മുറ്റത്തിറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വെറുതെ അങ്ങോട്ട് പോയപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പടിപടിയായിട്ടാണ് സ്ഥലം. ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, 10 സെൻറ്റ് സ്ഥലമാണ്. അതപ്പം താഴത്തെ തുണ്ടിൽ കുറേ ഓമ നിൽപ്പുണ്ട്. ഇതിൽ നിറയെ ഓമയ്ക്കുണ്ട്, പക്ഷെ നമ്മൾ എടുക്കാറേ ഇല്ല. അത് പഴുത്ത് കഴിഞ്ഞാൽ ഉടനെ കാക്ക വന്ന് കുത്തിക്കൊണ്ടു പോകും, നമ്മളത് കാണത്തുമില്ല. അപ്പോൾ ഇന്ന് ഞാനവിടെ നിന്നപ്പം നോക്കിയപ്പം 2 ഓമയ്ക്ക എനിക്ക് തോന്നുന്നു പഴുത്ത് നിൽക്കുവാണെന്ന് തോന്നുന്നു താഴത്തെ തുണ്ടിൽ. എനിക്കത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മുത്തിനോട് ഞാൻ പറയാമെന്ന് വിചാരിച്ചിരിക്കുവാ. ഇത് കഴിച്ചിട്ട് അത് കഴിക്കാം. ഉച്ചയ്ക്ക് ചോറിന് കറികളൊന്നും വെച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചോറുണ്ട്, തൈരുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, അത് കൂട്ടി കഴിക്കണം. മുത്തിന് പിന്നെ അധികം കറികളൊന്നും വേണമെന്നില്ല, ഉണ്ടാക്കുവാണെന്നുണ്ടെങ്കിൽ കഴിക്കും. പിന്നെ മീൻ വറുത്തതുണ്ട്, അത് കൂട്ടി അവൻ കഴിച്ചോട്ടെ. പിന്നെ അമ്മ മീൻകറി വേണമെന്നൊക്കെ ചോദിച്ചായിരുന്നു, അവന് വേണ്ടാന്ന് പറഞ്ഞു. ചിലപ്പോൾ രാവിലത്തെ ഇലയപ്പം തിന്നുകൊണ്ട് അവൻ അവിടെ ഇരിക്കും, ചോറുണ്ണത്തില്ല ചിലപ്പം. ഇന്ന് മോനുക്കുട്ടൻ വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും ഞാനിവിടെ എന്നെ ഇവിടെ കാണുമ്പോൾ. ഇന്ന് പോയില്ല, ഞാനും അവധി എടുത്തേനല്ലോ എന്നൊക്കെ ഇപ്പം പറയും വരുന്നുള്ളത്. സത്യത്തിൽ പോകാം എന്ന് വിചാരിച്ചിരുന്നതാണ്. എനിക്ക് ഭയങ്കര തളർച്ച തോന്നി. ഇവിടെ ഇരിക്കുമ്പോൾ കുറേ നല്ല കാറ്റുണ്ട് കേട്ടോ, പുറത്ത് അകത്ത് ഭയങ്കര ചൂടാണ്. ഇവിടെ ഈ എല്ലിങ്ങനെ നമ്മുടെ ഈ എന്താണ് സർജറി കഴിഞ്ഞവർക്കുള്ള പ്രശ്നമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കുഴി പോലെ ആയിപ്പോവും. എന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റ് ഫുൾ റിമൂവ് ചെയ്തവർക്കെല്ലാം അങ്ങനെ ഒരു പ്രശ്നം ചിലപ്പോൾ കാണുമായിരിക്കും. എന്തുവാ ഇവിടെ ഇങ്ങനെ അങ്ങ് കുഴി പോലായിട്ട് നമുക്ക് ഡ്രസ്സിങ്ങൊക്കെ പിന്നെ വലിയ പ്രയാസം കേട്ടോ. ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്, ഉണങ്ങി ഉണങ്ങി കൊട്ടനടിക്കാന്ന് പറഞ്ഞിട്ടില്ല, അതേപോലെ നിൽപ്പുണ്ട്, പഴുക്കുന്നില്ല. ഇത് ഭയങ്കര ചൂടല്ലേ. അല്ല പിന്നെ അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ കിട്ടും. നമുക്ക് ആ വീട്ടിലെ ആവശ്യത്തിന് പോലും വെള്ളമില്ല. ചക്കപ്പേരി ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ തരാം. മോനുകൂട്ടം പറഞ്ഞിട്ട് അമ്മ ഈ ചക്ക വറുത്തത് കേട്ടോ. കുറച്ചെടുത്ത് അരിഞ്ഞ് റെഡിയാക്കി അരിഞ്ഞ് കൊടുത്തു. അമ്മമ്മ ഇത് വറുത്തതാന്ന് പറഞ്ഞു. എന്നിട്ട് അവന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ കഴിക്കാൻ കൊടുത്തപ്പോൾ ചോദിച്ചു വീട്ടിൽ കൊണ്ടുപോകാനില്ലയോ എന്ന്. അപ്പം അമ്മ ഇവിടെ വന്നപ്പം എന്നോട് പറയുമായിരുന്നതേ. എന്നിട്ട് മുത്തിൻ്റെ കൊടുത്തു വിട്ടു ഉപ്പേരി. ഉണങ്ങിപ്പോയി കണ്ടോ. അതിനകത്ത് വല്ലതും ഉണ്ടോ? നോക്കട്ടെ. ഇതിനകത്തുണ്ടെന്ന് മുറിക്കാൻ കൈ വയ്യ.
ഓ, അതിൻ്റെ കാര്യം ഫോണിൻ്റെ.
ചോറ് വേണോ ഉച്ചയ്ക്ക്?
ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന അമ്മ കണ്ടിട്ടുണ്ടോ?
അല്ല, അമ്മ കാണുന്നൊക്കെ ഉണ്ട് ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ചോറിനകത്ത്.
ആ,
ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചാ. ഞാനില്ലാത്തവ വിളമ്പി കഴിക്കാനുള്ള പാട് കൊണ്ടല്ലേ കഴിക്കാത്ത. ഇപ്പം ചോറ് വേണോ?
ഏ?
ഇനിയിപ്പോൾ വേണോ ചോറ്?
ഓ,
ചമ്മന്തിപ്പൊടിയും തൈരും മാത്രമേ ഉള്ളൂ.
അതാ പറഞ്ഞു വേണ്ട.
മീൻ വറുത്തതുണ്ട്.
വേണ്ട.
മുത്ത് വന്ന് പാത്രമൊക്കെ കഴുകുക. കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു വീഡിയോയിൽ മുത്ത് പാത്രം കഴുകുന്നുണ്ടോ. ഞാൻ പറഞ്ഞില്ലേ വൈകിട്ട് ഞാൻ വന്നപ്പോഴാണ് പാത്രം കഴുകുന്ന കാര്യം ഓർത്തത്. അന്നേരം വന്ന് കഴുകുന്നത്. എനിക്ക് അവൻ്റെ മുഖം കണ്ടപ്പോൾ അങ്ങ് ചിരി വന്നു കേട്ടോ, പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ. അതിനാണ് ഞാൻ ചിരിച്ചത്. അപ്പം ഒരു മോൻ അത് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര ചിരിക്കാനെന്തോ ഇരിക്കുന്നു ഒരാൾ കമൻ്റ് ഇട്ടേക്കും. ചിരിച്ചത് ജോലി ചെയ്യുന്നതിനല്ല, അവൻ്റെ മുഖഭാവം കണ്ട് ഞാൻ ചിരിച്ചതാണ്. ഞാനിവനെ വഴക്ക് പറയാൻ ചെല്ലുമ്പോഴും എനിക്കിതുപോലെ അബദ്ധം പറ്റുന്ന കേട്ടോ. ഞാൻ ഭയങ്കര ദേഷ്യത്തിൽ ഇവനെ വഴക്ക് പറയാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് ഇവൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് ചിരി വരും. എൻ്റെ സകല കരുത്തും ചോർന്നു പോകും. ഇവനാൾ വില്ലനാ. മോനുകുട്ടനെ ഞാൻ അങ്ങനെ അധികം അടിയൊന്നും കൊടുത്തിട്ടില്ല. ഇവന് ഞാൻ നല്ല അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്കൊക്കെ എന്നോട് പറയും, അമ്മ അമ്മയുടെ കൊച്ചുമോനെ എന്താ അടിക്കാത്ത, എന്നെ അടിച്ച പോലെ. ഇപ്പം സത്യത്തിൽ എനിക്ക് അതിനുള്ള ആരോഗ്യം മോനുകുട്ടനെ കൈ ആഞ്ഞൊന്ന് ഓങ്ങാൻ പോലുമുള്ള ഇതില്ല കേട്ടോ. അതുകൊണ്ട് വെറുതെ വഴക്കൊക്കെ പറയുമെന്നേ ഉള്ളൂ. പിന്നെ ദേഷ്യം വന്നാലൊരു വടിയൊക്കെ എടുത്ത് അടി കൊടുക്കും, അത് വേറെ ഒരു സത്യം. നേരത്തെ പോലെ അങ്ങനെ അടിയൊന്നും കൊടുക്കത്തില്ല. മുത്തിനെ എന്ന് പറഞ്ഞാൽ അതൊരു ആ പ്രായം ആ ഒരു സമയം എന്ന് വെച്ചാൽ നമുക്ക് നല്ല ആരോഗ്യമുണ്ട്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, ഒരു അടി എടുത്താൽ ചുമ്മാ കൈ കൊണ്ടാണെങ്കിലും ഒരു അടി കൊടുക്കുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല. ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ അവസ്ഥ. നമ്മൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ നമ്മൾ പരിഗണിക്കണമല്ലോ. ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട.
ചോറുണ്ടിട്ട് എത്ര നാളായത് ചുമ്മാ എവിടെയെങ്കിലും പോയാൽ അവിടെ നിന്ന് ചോറൊക്കെ ഉണ്ണാൻ വലിയ ഇഷ്ടമാണ്. എവിടെ പോകാന്ന് വെച്ചാൽ ജാനിക്കുട്ടിയുടെ അടുത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ണുന്നതിന് ഒരു മടിയില്ല. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം, അന്നേരമാണ് സന്തോഷം. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചോറോ കറികളൊക്കെ ഫ്രിഡ്ജിനകത്തൊക്കെ ആയിരിക്കും, അതൊക്കെ എടുത്ത് കഴിക്കാനുള്ള മടി കൊണ്ട് കഴിക്കത്തില്ല, അത്രയേ ഉള്ളൂ കാര്യം. മടിയൻ എന്ന് പറയാൻ പറ്റത്തില്ലല്ലേ. രാത്രി കഴിക്കാൻ കഞ്ഞിയാക്കിയാലോ എന്നൊരു വിചാരമുണ്ട്. കഞ്ഞിക്ക് പക്ഷേ കറികളെന്തോ വന്നു, പയറ് തോരൻ വെക്കണം, അത് വയ്യ. നോക്കട്ടെ, ചിലപ്പം മിക്കവാറും കഞ്ഞിയായിരിക്കും. തോരൻ വെക്കുന്ന കാര്യം ചിലപ്പോൾ അമ്മയോട് പറയേണ്ടി വരും. അമ്മയ്ക്കും വയ്യ, എന്നാലും ചോദിച്ചു നോക്കാം. റബ്ബറിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞ് നമ്മുടെ മുറ്റം മുഴുവനും വൃത്തികേടാക്കിയിട്ട് അവർ നല്ല എന്താ തളിർ ഇലകളും കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി. നല്ല കാറ്റാണ് ഇവിടെ ഇരിക്കാമെങ്കിൽ. ഇതിന് നമ്മൾ ഈ ഒരു ഗ്രില്ല് തുറന്നിടാമെങ്കിൽ അങ്ങോട്ട് അടുക്കളയിലോട്ടും കാറ്റ് വരും. പക്ഷേ ഗ്രില്ല് തുറന്നിട്ട് കഴിഞ്ഞാൽ എന്തായാലും ചെറിയ പ്രാണികളും പാറ്റയൊക്കെ കയറി വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇത് അടച്ചിട്ടിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഭയങ്കര ചൂടാവുന്ന സമയത്ത് അടുക്കളയുടെ വാതിൽ, നമ്മൾ ഈ ഗ്രില്ല് കഴിഞ്ഞ് അടുക്കളയുടെ ഒരു വാതിലും കൂടിയുണ്ട് കേട്ടോ. രണ്ട് ഗ്രില്ല് കഴിഞ്ഞിട്ടാണ് അടുക്കളയുടെ വാതിൽ. അത് ചിലപ്പോൾ തുറന്നിടും. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ കാറ്റ് കയറും, അപ്പോൾ ഒരു സമാധാനമുണ്ട്. അതിഭയങ്കരമായ ചൂടാണ്. ഇന്നലെ പൈപ്പിൽ വെള്ളം വന്നിട്ട് കുറച്ച് സമയം അവർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ കംപ്ലൈൻ്റ് ആയി നിർത്തി വെച്ചു. ഇനിയിപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടായിരിക്കും വെള്ളം വിടുന്നത്. ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് മെഡിസിൻ കഴിക്കാമെന്ന് വിചാരിച്ചു. മറന്നു പോയതാന്നേ. പോയി കിടന്നു കഴിഞ്ഞാൽ ഓർത്ത മരുന്ന് കഴിച്ചില്ലല്ലോ. പിന്നെ എനിക്ക് എഴുന്നേക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് അവിടെ കിടന്നു. പിന്നെ ഇച്ചിരി ചോറുണ്ടിട്ട് ഗുളിക കഴിക്കാം അല്ലേ. എനിക്കൊരു ശകലം പോലും അഴുക്ക് പാതകത്തിലൊന്നും ഇരിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഇന്നാണ് അടുക്കളയിലൊക്കെ അഴുക്കാണ്, തുടച്ചില്ല, ക്ലീൻ ചെയ്തില്ല. ചോറുണ്ടിട്ട് നോക്കട്ടെ. വൈകിട്ട് നമുക്ക് ഓമയ്ക്ക പറിക്കാൻ മുത്തിനെ ഇറക്കി വിടാം. ഞാൻ പറഞ്ഞു വെയിൽ താഴട്ടെ പറിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. 1.5 വർഷത്തിന് ശേഷം നമ്മുടെ പൈപ്പ് ലൈനിൽ വെള്ളം വന്ന് ടാങ്ക് ഒന്ന് നിറഞ്ഞെൻ്റെ ദൈവമേ. അയ്യോ
വെള്ളം പോകാൻ കണ്ടില്ലേ?
കണ്ടു.
വണ്ടി പോകുന്നുണ്ടോ?
ചോറുണ്ണാൻ പോവാ. കറി എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞില്ലേ, തൈരും ചമ്മന്തിപ്പൊടി, മീൻ വറുത്തതുണ്ട്. മുത്തിന് വേണമെങ്കിൽ അത് കൊടുക്കും, പിന്നെ ചോറ് വേണമെങ്കിൽ, അല്ലെങ്കിൽ അത് ഞാൻ കഴിക്കും. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, പാതകമൊക്കെ തുടയ്ക്കാനൊക്കെ ഉണ്ട്. ചോറുണ്ടിട്ട് മരുന്നും കഴിച്ചിട്ട് അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാട്ടോ.
പൈപ്പിൽ വെള്ളം നിറഞ്ഞ് ഫുള്ളായി. എത്ര നാളിനോടകം അത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തത് കേട്ടോ. തൈരിനകത്ത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് അലക്കിയെടുക്കാം. ചോറും തൈരും. ഉച്ചക്കലത്തെ ഭക്ഷണം. മുത്തും ചോറുണ്ണാൻ പോവാ കേട്ടോ. മുത്തിന് ഞാൻ ചോറ് വിളമ്പി വെച്ചു. മീൻ വറുത്തത് അവന് കൊടുത്തു. അവനിനി മോരുകറിയാണോ തൈരാണോ വേണമെന്ന് വെച്ച് എടുക്കട്ടെ എന്നോർത്താണ് ഞാൻ ഒഴിക്കാതിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് കഴിക്കാൻ പോവാ. ചോറൊക്കെ ഉണ്ട്, പാത്രമൊക്കെ കഴുകി വെച്ചു, എല്ലാം ക്ലീൻ ചെയ്തു. കുടിക്കാനുള്ള വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു, അത് തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചു. പിന്നെ ഇനിയും ഇത്രയും പാത്രങ്ങളുണ്ടായിരുന്നു, എല്ലാം കഴുകി അങ്ങോട്ട് എടുത്ത് വെച്ചു. മുത്താണേ കഴുകിയത്, ഞാൻ കുറച്ച് ബാക്കി ചോറുണ്ട പാത്രമൊക്കെ ഞാൻ കഴുകി വെച്ചു. പിന്നെ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു. ഇനിയും കുറച്ച് സമയം നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാം. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അത് എഡിറ്റ് ചെയ്യണം. നമ്മുടെ ഈ ബേസിനുണ്ടല്ലോ, മോനുക്കുട്ടനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് മേടിച്ച ബേസിനാട്ടോ. അതിൻ്റെ പുറത്തിരിക്കുന്നത് അഴുക്കല്ല, പെയിൻ്റാണേ. മുത്ത് അവൻ്റെ ബെഡ് കട്ടിൽ ഇടയ്ക്കൊന്ന് റീമേക്ക് ചെയ്തായിരുന്നു. അന്നേരം അതിൽ അടിക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് കലക്കിയതാണ് കേട്ടോ. അത് ചിലപ്പോൾ തേച്ച് കഴിയാൽ പോവും കണ്ടോ. നല്ലപോലെ അമർത്തി തേച്ചാൽ അത് പോകും. പക്ഷേ കൈ അറിയാമല്ലോ, അതുകൊണ്ട് കുറച്ചൊക്കെ ഞാൻ തേച്ച് കഴുകി കളഞ്ഞു. പിന്നെ ബാക്കി അതാ അവിടെ ഉണ്ട്. ഇവിടെ ഇതെല്ലാം വെള്ള പെയിൻറ്റാട്ടോ, വെള്ള പെയിൻറ്റും ബ്രൗൺ കളർ പെയിൻറ്റുമാണ്. മോനുക്കുട്ടൻ്റെ ബേസിനാണ്. വേറൊരു കുഞ്ഞു ബേസിനുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ മേടിച്ച ബേസിനാണ്. അതിന് മുമ്പ് കുഞ്ഞി കുഞ്ഞിയായിരുന്നപ്പം ഒരു ബേസിനുണ്ടായിരുന്നു, അതോട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് അതിന് തൊട്ട് മുമ്പുള്ള ബേസിൻ കണ്ടോ. ഇതൊക്കെ ആ ഒരു ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നത് കേട്ടോ. ഇതിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ, ഇത് നമ്മുടെ ബ്രസ്റ്റ് ഇതാട്ടോ, ബ്രസ്റ്റ് പാഡായിരുന്നു. എനിക്ക് പറ്റത്തില്ല കേട്ടോ, ഞാൻ ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇത് കോട്ടണാണ്, വീട്ടിലൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതെല്ലാം നമ്മുടെ എന്താണ് ഇടയ്ക്ക് ഓരോ ഭ്രാന്തൊക്കെ കയറിയപ്പോൾ വാങ്ങിയതാട്ടോ, നമ്മുടെ ഈ ബോട്ടിൽ ആർട്ട് ചെയ്യുന്ന കണ്ടോ. എല്ലാം അങ്ങനെ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ. അതല്ല ഇപ്പം ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇപ്പം മോനുക്കുട്ടൻ ഇതൊക്കെ എടുത്ത് ചുമ്മാ കളറടിച്ചോണ്ടൊക്കെ ഇരിക്കും.
ആരുണ്ടാക്കി?
അമ്മമ്മ മോനുക്കുട്ടനല്ലേ പറഞ്ഞു ഉണ്ടാക്കണമെന്ന്.
അമ്മ എന്താ ജോലിക്ക് പോകാത്തത്?
അമ്മ മോനിക്കുട്ടനെ നോക്കിയിരിക്കുവായിരുന്നു. മോനിക്കുട്ടൻ ചായ കുടിക്കുന്നു. എനിക്കുള്ള കാപ്പി കേട്ടോ. ഞാനൊരു കടുപ്പത്തിലൊരു കാപ്പി കുടിച്ചു നോക്കട്ടെ, ഇച്ചിരി ആശ്വാസം കിട്ടിയാലോ. പിന്നെ എന്തോ ചക്ക ഉപ്പേരി. ഇതാട്ടോ ഇലയപ്പം ഇരിപ്പുണ്ട്, ഞാൻ എടുത്തില്ല, എനിക്കിത് മതി. ഇന്ന് മോനിക്കുട്ടൻ ഒരാഗ്രഹം, ഞാൻ തല തോർത്തണമെന്ന്. എന്നെ കണ്ടില്ലെങ്കിൽ തന്നെ തല തോർത്താൻ അറിയാം, റെഡിയാകാൻ അറിയാം, ട്യൂഷന് പോകാൻ അറിയാം, ഇല്ലയോ? നമ്മെ കണ്ടത് കൊണ്ട് തോർത്താനൊന്നും വയ്യ, ഇല്ലേ? പോകാൻ ഒരുങ്ങുന്നതിന്റെ ബഹളമാ. അയ്യോ ദൈവമേ, എന്തുവാടാ എന്താ മോനിക്കുട്ടാതെ ഉണ്ണിക്കോട വയറോ? ഉണ്ണിക്കോട വയറും കൊണ്ട് നിൽക്കുക. അയ്യോ, ട്യൂഷന് പോയിട്ട് വാ. ട്യൂഷൻ കുട്ടി പോവാണ്. ട്യൂഷൻ കുട്ടി ഇന്ന് അവധി എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചു, പക്ഷെ നടന്നില്ല, ഇല്ലയോ? പച്ചയാണ്, ഇത് വെച്ച് പഴിപ്പിക്കായിരിക്കും.
അമ്മ തിന്നെ.
അയ്യോ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇതോ? ഇത് അമ്മ എടുക്കും, എന്നിട്ട് കേറി അങ്ങ് പോവും.
അത് പച്ചയില്ലേ?
നോണ്ട ഒരെണ്ണം. ആ തല തന്നെ വീണു, നല്ല സുഖമായിരിക്കും. കൈ വേദനയ്ക്ക് ഇനി നാളെ പറയാലോ തലവേദനയും കൂടിയാണ്.
ഇതിനകത്ത് തേനുണ്ടോ നോക്കട്ടെ.
തേൻ താഴെയാണേ, ഇടിയല്ല. അത് അമ്മ ആ കാണുന്ന അങ്ങോട്ട് ഒന്ന് കേറാവോ?
അത് അവിടെ നിന്ന് എടുക്കാം.
ആ
ആ നേരത്തെ വീണ നല്ല സുഖമാട്ടോ.
ഏതിന്റെ?
ഇതിന്റെ ഓമയുടെ ആണെങ്കിലും ഇതിന്റെ ആണെങ്കിലും.
എന്റെ മേത്ത് വീണല്ലോ.
പൊള്ളു. ആ ഓമയുടെ കറ പൊള്ളു. ഇത് പിന്നെ പഴുത്തതിനിയില്ലേ ഈ കിടക്കുന്ന പഴുത്തയാന്ന് നോക്കി. അതല്ല.
ഏ കാക്ക തിന്നത്.
ആ ഞാൻ ഇത് കുഞ്ഞാണ്, ഇത് വേറെ അത് വേറെ. ഇതിന് കത്തിയാണ്. വാ.
പോ, ബക്കറ്റ് പൊട്ടല്ലേ. അത് ഞാൻ എടുത്തോണ്ട് വരാം, പോക്കോ. എന്ത് ചെയ്ത്?
വലുതുണ്ടോ?
ആ, അതെനിക്കറിയത്തില്ല. ഞാൻ പാത്രത്തിലോട്ട് വെക്കേ, കഴുകാം, കഴുകിയിട്ട് മുറിക്കാം.
ഓ, ഇത് പൊട്ടുന്നതായിരുന്നല്ലേ?
പ്രാണസഖി ഞാൻ വേറൊരു പാമരനാം പാട്ടുകാരൻ. അങ്ങനെ കുറേ ദിവസം കൊണ്ട് ഉന്നം വെച്ചിരുന്ന ഓമയ്ക്ക ചെത്തി കഴിച്ചു. ഇനിയിപ്പം കഞ്ഞി വെക്കാൻ പോവാണേ. അരി ഇട്ടത് കേട്ടോ കഞ്ഞിക്ക്. അമ്മയോട് പറഞ്ഞില്ല, അമ്മയ്ക്ക് വയ്യാലോ, പിന്നെ അമ്മയോട് പറയണ്ട എന്ന് ഓർത്തു കേട്ടോ. നേരത്തെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കൂട്ടാൻ വെച്ച് വെക്കാമോ, കറി വെച്ച് വെക്കാമോ, ചോറ് വെക്കാമോ എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. ഇപ്പം വയ്യാഴിക കാണുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും പറയത്തില്ല. എന്തെങ്കിലും വെക്കുവാണെന്നുണ്ടെങ്കിൽ മേടിച്ചോണ്ട് പോരും, അത്രേ ഉള്ളൂ കേട്ടോ. ഇന്നും കഞ്ഞി വെക്കണം, പയറുതോരൻ കൂട്ടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയോട് പറയാം എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ വിചാരിച്ചു കഞ്ഞി വെക്കാം, ഇനിയിപ്പം തോരൻ കൂട്ടണമെന്ന് ഇന്നത്തെ ആഗ്രഹം ഞാൻ മാറ്റി വെച്ചു. ഇന്ന് നമുക്ക് ഇച്ചിരി തേങ്ങാപ്പീര ഇട്ട് കഞ്ഞി കുടിക്കാം. അച്ചാറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മയ്ക്ക് കുടിച്ചിട്ട് കഞ്ഞി കൊടുക്കണമെന്ന് പറഞ്ഞു. കഞ്ഞി വെക്കുന്നെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് ഇച്ചിരി കഞ്ഞി അമ്മയ്ക്കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ കുക്കറിനകത്ത് അരി ഇട്ടു. ഇനിയിപ്പം തിരി കത്തിക്കാൻ പോവാണ്. മോനുകുട്ടൻ ട്യൂഷന് പോയേക്കാം. മുത്ത് പാല് മേടിക്കാൻ പോയി. പാല് നമ്മളെന്നും സ്ഥിരം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോഴേ അവർ നമുക്ക് വേണ്ടിയിട്ട് 2 പാക്കറ്റ് ഹോൾഡ് ചെയ്ത് വെച്ചേക്കും. നമ്മൾ ചെല്ലത്തില്ലെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ പോയി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു വിട്ടേക്കുവാ. അപ്പോൾ ഞാനന്നേരം അരി അങ്ങോട്ട് വെച്ചിട്ട് വിളക്ക് കത്തിക്കാം. വിളക്കല്ല, മെഴുകുതിരി കത്തിക്കാൻ പോവാ സന്ധ്യക്ക്.
എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ.
മുത്ത് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് തന്നിട്ട് മോനിക്കുട്ടനെ വിളിക്കാൻ അങ്ങോട്ട് പോയേ. അപ്പം ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡ് കൂടെ മേടിപ്പിച്ചെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ചിക്കൻ മേടിച്ച് ഞാൻ കുറച്ച് എന്താണ് എല്ലൊക്കെ ഉള്ള കുറച്ച് കഷ്ണങ്ങൾ, അല്ലാത്ത കഷ്ണങ്ങളെടുത്താണ് ഞാനൊരു കുബൂസിന് കറി ഉണ്ടാക്കിയത്. ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് കറി വെച്ചാൽ രാവിലെ ബ്രെഡ് കഴിക്കാമല്ലോ എന്ന് കേട്ടോ. കുറച്ച് റെസ്റ്റ് വേണമെന്ന് തോന്നി. പിന്നെ പാല്, ഇത്രയും സാധനം ഇന്ന് വാങ്ങിച്ചുള്ളൂ. നമ്മുടെ വീഡിയോയിൽ എന്നും ഇതാണല്ലോ ചടങ്ങ്. ഇന്നും അത് മാറ്റി വെക്കണ്ടെന്ന് ഓർത്ത്. പിന്നെ രാത്രിയിലത്തേക്ക് കഞ്ഞിയായി. പിന്നെ തേങ്ങ തിരുമ്മി തരാൻ മുത്തിനോട് പറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി തേങ്ങാപ്പീര ഇട്ട കഞ്ഞി കുടിക്കണമെന്നൊരാഗ്രഹം. തോരനോ പറ്റിയില്ല. അമ്മയ്ക്ക് ഇപ്പോൾ ഉള്ള കഞ്ഞി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ പാത്രം തന്നെ കേട്ടോ, മോരുകറി തന്നു വിട്ടതാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കൊടുത്തു വിടാമെന്ന് ഓർത്തു. എന്താ പറഞ്ഞേ?
എനിക്ക് ഇഷ്ടമല്ല.
ഓമയ്ക്ക വേണ്ടാന്നോ? ഇപ്പൊ പിന്നെ എന്തിനാ എടുത്ത് കഴിക്കുന്നേ? കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ആലപ്പുഴയിൽ നിന്ന് നമ്മൾ മറൈൻ വേൾഡിൽ പോയപ്പോൾ മേടിച്ച കേട്ടോ. മോനുക്കുട്ടന് ഇത് ഇപ്പോൾ ഉടനെ കാച്ചണം. ഞാൻ വെച്ച് കഞ്ഞിയുടെ കൂടെ കഴിക്കാം എന്ന് വിചാരിച്ച് എടുത്തതാ കേട്ടോ.
ചോറില്ലേ? ചോറില്ലേ ഇന്ന്?
ചോറില്ല ഇന്ന്, കഞ്ഞിയ. ഞാൻ ഇച്ചിരി കഞ്ഞി എടുത്തിട്ട് അതിനകത്ത് എനിക്ക് ആവശ്യത്തിന് തേങ്ങ ഇടുന്നേ ഉള്ളൂ കേട്ടോ. ഇവർ ചിലപ്പോൾ തേങ്ങ ഇട്ട് കഴിയുമ്പോൾ കുടിക്കത്തില്ല. മുത്തിന് കഞ്ഞി മതി, പക്ഷെ തേങ്ങ ഇടണ്ടെന്ന് പറഞ്ഞു. മോനുക്കുട്ടൻ ചിലപ്പോൾ ചോറേ ഉണ്ണത്തുള്ളൂ. ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്, എന്നാലും ചോദിച്ചാൽ കഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മുത്തിന് ഞാൻ വിളമ്പി കൊടുത്തു. ഞങ്ങളും കൂടെ പോവാം അങ്ങോട്ട് കഴിക്കാൻ.
പറയണ്ടേ?
മോനുക്കുട്ടന് ചോറ് മതി. അതുകൊണ്ട് എനിക്ക് തേങ്ങ ഓ ചോറുണ്ടാലേ ശക്തി കിട്ടത്തുള്ളൂ എന്നൊക്കെയാണ് സാറിൻ്റെ അഭിപ്രായം.
ചോറുണ്ടാകാൻ ശക്തി കിട്ടത്തുള്ളൂ കേട്ടോ.
കഞ്ഞി
അതുകൊണ്ടല്ലേ ഞാൻ ശക്തിമാനെ.
കുടിച്ചാൽ നല്ല ബലം.
ഇന്ന് ഓട്ടോമാറ്റിക്കുണ്ടാണ്, ഞാൻ പങ്കെടുത്തില്ല.
അതാണ് വലിയ ശക്തിമാൻ.
ഞാനല്ലേ?
ഞാൻ ഇച്ചിരി വെളുത്തുള്ളി അച്ചാറൂടെ കഴിക്കാൻ പോവാ കേട്ടോ. ഇത് മതി എനിക്ക് ഇന്നത്തെ അത്താഴം റെഡി. എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഞ്ഞി കുടിച്ചിട്ട് വരാം കേട്ടോ. നമുക്കിനി നാളെ കാണാമേ.
നാളെ കാണാം.
ആ മോൻകുട്ടിന് ടാറ്റ പറഞ്ഞേരെ എല്ലാവർക്കും.
ടാറ്റാ. നാളെ ചിലപ്പം വരുവേ.
മോനുക്കുട്ടൻ ചോറും വിളമ്പിക്കൊണ്ട് പോകുന്നുണ്ട്.
അമ്മ ഇതിനകത്ത് എണ്ണയായി.